Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഉഴവൂർ റോഡ്. പാലാ ഉഴവൂർ റോഡിൽ പാലായിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി ഇവിടെ നിന്ന് ഉഴവൂർക്കുള്ള ദൂരം നാല് കിലോമീറ്ററാണ്. പാലായ്ക്കും ഉഴവൂരിനും ഇടയ്ക്കായിട്ട് ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വെള്ളം കയറുന്ന സ്ഥലമല്ല, പറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഇതിനകത്തുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് പന്ത്രണ്ടടിക്ക് റോഡ് ഈ പറമ്പിലേക്ക് തരുന്നതാണ്. ആ കാണുന്ന അങ്ങനെ തെങ്ങ് നിൽക്കുന്നതും ടാറിങ് റോഡാണ്. നല്ല പ്രകാശമുള്ളൊരു സ്ഥലമാണ്. സ്വസ്ഥമായിട്ട് ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. പാലാ ഉഴവൂർ റോഡിൽ നിന്ന് ഈ സ്ഥലത്തേക്കുള്ള ദൂരം ഒരു കിലോമീറ്ററാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ബൈ റോഡ് വരുന്നത്. നേരെ വടക്ക് ദർശനത്തിലോ കിഴക്ക് ദർശനത്തിലോ വീട് വയ്ക്കാവുന്ന അതിമനോഹരമായൊരു സ്ഥലമാണ്. ഏതാണ്ട് ഈ ജാതി കൂട്ടി ഈ വാഴയെല്ലാം കൂട്ടി ഇങ്ങനെയാണ് അതിര് വരുന്നത്. കൊടുക്കുന്ന മുറിച്ച് കൊടുക്കുന്നതാണ്. അങ്ങേറ്റത്ത് കാണുന്ന വാഴയൊക്കെ ഇതിനകത്തുള്ളതാണ്. അവിടെ താഴെ ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിലാണ് വറ്റാത്ത വെള്ളമുള്ള കിണറുള്ളത്. നല്ല മനോഹരമായ സ്ഥലമാണ്. മുകളിൽ ആ രണ്ട് സ്റ്റെപ്പും കൂടെ തെങ്ങ് നിൽക്കുന്ന സ്റ്റെപ്പും കൂടി ഇതിനകത്തുള്ളതാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. വീട് വെക്കണമെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഈ പറമ്പിൻ്റെ സെൻറ്ററിൽ കൂടി തന്നെ പോയിട്ടുണ്ട്. അല്ല, അതിന് ക്യാഷ് മുടക്കേണ്ടതില്ല. ഈ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഈ ഒരു സ്റ്റെപ്പും കൂടെ ഇതിൻ്റെ അകത്തുള്ളതാണ്. വേണമെങ്കിൽ മുകളിൽ നിന്ന് കുറച്ച് മണ്ണ് വലിച്ച് ഈ സ്റ്റെപ്പും കൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് ജെ സി ബി കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് പണിതാൽ മതി. നല്ല നിരപ്പായിട്ടുള്ള മനോഹരമായ എൺപത് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് എൺപതിനായിരം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. തൊണ്ണൂറ് ചോദിക്കുന്നു, എൺപത് രൂപ കിട്ടണമെന്ന് പറയുന്നു. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ഇവിടെ നിന്നും മരങ്ങാട്ടുപള്ളി റോഡിലേക്കുള്ള ദൂരം മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. മരങ്ങാട്ടുപള്ളി റോഡിൻ്റെയും ഉഴവൂർ റോഡിൻ്റെയും പാലാ റോഡിൻ്റെയും സൗകര്യമുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ഏറ്റുമാനൂർ കിടങ്ങൂരിൽ നിന്നും വരാം, പാലായിൽ നിന്നും വരാം, എം സി റോഡ് കൂത്താട്ടുകുളത്തു നിന്ന് വരാം. ഏത് ഭാഗത്തു നിന്നും ഈ പ്ലോട്ടിലെത്താവുന്നതാണ്.
ഈ കാണുന്ന വാഴയെല്ലാം കൂടിയാണ് മുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരെ വടക്ക് ദർശനത്തിൽ അല്ലെ കിഴക്ക് ദർശനത്തിൽ ഉപയോഗിക്കാവുന്ന വടക്കോട്ടേക്ക് വഴിയാകുന്ന മനോഹരമായ വസ്തുവാണ്. പാലായ്ക്ക് മുഴുവനും ഇവിടേക്കായിട്ട് വീട് വയ്ക്കാനായിട്ട് നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.